ജനങ്ങൾ ആളുകളെ പരാമർശിക്കാൻ വേണ്ടി പല പ്രയോഗങ്ങളും നടത്തിയെന്ന് വരും. അപ്പോൾ ആ പ്രയോഗങ്ങൾക്ക് മറുപടിയായി ഇപ്പോൾ കേരളത്തിൽ കേരളത്തിൻ്റെ ക്യാപ്റ്റൻ ആണ് സഖാവ് പിണറായി വിജയൻ എന്ന തരത്തിലുള്ള പരാമർശം ഇങ്ങനെ ജനങ്ങൾക്കിടയിൽ നിന്ന് ഉയർന്നു വന്നു, പൊതു പൊതുവിൽ സ്വീകരിക്കപ്പെട്ടു. അപ്പോൾ ഇപ്പം മധുരയിൽ വെച്ച് പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞു, ജനറൽ സെക്രട്ടറി തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒരു പത്രത്തിന് തോന്നിയ പറ്റിയ സമയമാണ് കാച്ചാൻ. എന്ത് ചെയ്തു? എൻ്റെ പേരിൻ്റെ കൂടെ ഈ വിശേഷണം അങ്ങ് ചേർത്തു. എനിക്കറിഞ്ഞൂടാ, ഞാനെല്ലാം കണ്ടില്ല, ഈ പത്രങ്ങൾ പലതും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇതെല്ലാം വളരെ കൃത്യമായ ചില ലക്ഷ്യങ്ങളോട് കൂടിയിട്ടുള്ള പത്രവിരുദ്ധന്മാരുടെ ചില കരചാരുതി ചാതുരിയാണ്. അതാകാം. പക്ഷേ സഖാവ് പിണറായി വിജയൻ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഇന്നത്തെ ഏറ്റവും തലമുതിർന്ന നേതാവാണ്. പി ബിയിലെയും കേന്ദ്ര കമ്മിറ്റിയിലെയും ഏറ്റവും ഉയർന്ന സ്ഥാനത്തിരിക്കുന്നയാൾ പിണറായി വിജയനാണ്. പ്രായം കൊണ്ടും അനുഭവ സമ്പത്ത് കൊണ്ടും ജനങ്ങൾക്കിടയിലെ സ്വീകാര്യത കൊണ്ടും. സഖാവ് പിണറായി വിജയനെക്കുറിച്ച് പല വിമർശനങ്ങളുമൊക്കെ ഉയർന്നു വന്നിരുന്നു. പലതരത്തിലുള്ള വിമർശനങ്ങൾ, പല കോണിൽ നിന്നും വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. നിങ്ങളിത് ചർച്ചയാക്കിയതുകൊണ്ട് ഞാൻ പറയുകയാണ്. എന്നാൽ എന്നാൽ പ്രകൃതിക്ഷോഭങ്ങളും പ്രളയങ്ങളും കാര്യങ്ങളും എല്ലാം വന്നു. അത് കൈകാര്യം ചെയ്യുകയും കോവിഡിൻ്റെ കാലം മുതലാണ് ഓരോ ദിവസത്തെയും കാര്യങ്ങളെല്ലാം അദ്ദേഹം പത്രസമ്മേളനത്തിലൂടെ വിശദീകരിക്കാൻ കഴിഞ്ഞു. അതെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിൽ കുടുംബത്തിലൊരു കാരണവരുണ്ടെങ്കിൽ ആ കാരണവരെ എങ്ങനെയാണോ കാണുക, അതുപോലെ കേരളീയ സമൂഹത്തിൻ്റെ ഒരു കാരണവരായിട്ട് പിണറായി വിജയൻ മാറി. നമ്മുടെ കൺമുമ്പിൽ, നിങ്ങളുടെ എല്ലാം കൺമുമ്പിൽ, എൻ്റെയും കൺമുമ്പിൽ സംഭവിച്ചതാണ്. അപ്പോൾ അത് ഏതെങ്കിലും ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റുകയോ ഉയർത്തുകയോ താഴ്ത്തുകയോ ചെയ്യുന്നത് കൊണ്ട് ഉണ്ടാവുന്നതോ ഇല്ലാതാകുന്നതോ അല്ല. തനിക്ക് കിട്ടിയ ചുമതല, മുഖ്യമന്ത്രി എന്നുള്ള ചുമതലയുണ്ടായിരുന്നത് കൊണ്ടാണ് ആ ചുമതലയുടെ നിർവഹണത്തിൻ്റെ ഭാഗമായി അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്തു. അതിനെ കേരളീയ സമൂഹം സ്വീകരിച്ചു. നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി പറയാം, എന്നോടുള്ള സ്വാതന്ത്ര്യം കൊണ്ട് സഖാ പിണറായിയെ പല കാര്യങ്ങളിലും വിമർശിച്ചിരുന്ന ഒരാൾ ഈ സംഭവമെല്ലാം കഴിഞ്ഞിട്ട്, പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരാളാണ്, ഇതെല്ലാം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളുടെ പിണറായി വിജയനെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. എങ്ങനെയാണ് ഈ പ്രതിസന്ധിയുടെ കാലഘട്ടം അദ്ദേഹം കൈകാര്യം ചെയ്തത്? അതൊരു നേതൃത്വ പാഠവുമാണ്. ആ നേതൃത്വ പാഠവും അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് എക്സംഷൻ കൊടുത്തുകൊണ്ട് കഴിഞ്ഞ തവണ പോളിറ്റ് ബ്യൂറോയിൽ അദ്ദേഹം തുടർന്നത്, ഇത്തവണയിലും പോളിറ്റ് ബ്യൂറോയിലും കേന്ദ്ര കമ്മിറ്റിയിലും തുടർന്നത്. അപ്പോൾ ഈ പിണറായി വിജയൻ എന്ന് പറയുന്നു അദ്ദേഹത്തിന് ഈ നിയമങ്ങളൊന്നും ബാധകമല്ല, അദ്ദേഹത്തിന് നിങ്ങൾ എക്സംഷൻ കൊടുക്കുകയാണ് എന്ന് നിങ്ങൾ ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. അത് അസത്യമാണ്.